നമ്മൾ അവിടുന്ന് മല കയറി തുടങ്ങി. അസ്സലാമു അലൈക്കും, നമസ്കാരം, good morning and welcome to the channel. സുഹൃത്തുക്കളെ, ഞാനിന്ന് എരുമേലിയിലാണുള്ളത്. ഇന്നത്തെ നമ്മുടെ യാത്ര സന്നിധാനത്തിലേക്കാണ്, അതായത് ശബരിമലയ്ക്കാണ് നമ്മളിന്ന് യാത്ര ചെയ്യാൻ പോണത്. ഈ എരുമേലിയിൽ ശബരിമലയ്ക്ക് വരുന്ന എല്ലാ തീർത്ഥാടകരും ആദ്യം വരുന്നത് എരുമേലിയാണ്. എരുമേലി നിന്ന് അവിടുത്തെ ആ ക്ഷേത്രം, വാവർ പള്ളി ഇതൊക്കെ സന്ദർശിച്ചതിന് ശേഷം അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർ ഇവിടുന്ന് ഒരു 40-45 കിലോമീറ്റർ ഡിസ്റ്റൻസിലുള്ള ശബരിമലയ്ക്ക് പോകും. അതായത് പമ്പയിലേക്ക് പോകും. പമ്പ വരെ പോകും. പമ്പയിൽ നിന്ന് പിന്നെ ഈ മല കയറിയാണ് സന്നിധാനത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ എരുമേലിയിൽ നിന്ന് പമ്പയിലേക്ക് പോകുന്ന ഒരു റൂട്ടിലാണ് ഇപ്പോൾ ഞാനുള്ളത്. എരുമേലിയിൽ നിന്ന് നമ്മളൊരു 10-15 കിലോമീറ്റർ അങ്ങോട്ട് വന്നു. ഇപ്പോൾ പമ്പ റൂട്ടിലാണുള്ളത്. ഇപ്പോൾ ഇവിടെ ബോർഡ് കാണാം, sabarimala റൂട്ടിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോണത്. ഇപ്പോൾ ഇന്ന് ഞാൻ മാത്രമല്ല, നമ്മുടെ ഫുൾ ടീം നമ്മുടെ കൂടെ ഉണ്ട്. അതായത് ഷമീർ, അൻസാരി ആൻഡ് ഷാബിർ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പല സ്ഥലങ്ങളിലും പോയി ഇവർ കൂടെ ഉണ്ടായിരുന്നു. ഇന്നും നമ്മൾ രണ്ട് ബൈക്കിൽ ഇറങ്ങിയിരിക്കുകയാണ് നേരെ പമ്പയിലേക്ക്. പുറപ്പെടാം. റെഡി? ഓക്കെ, എന്നാ പുറപ്പെട്ടോ. ഞാൻ പുറകെ ഇരിക്കാം കേട്ടോ. ശബരിമലയ്ക്ക് 38 കിലോമീറ്ററാണ് ഇവിടുന്ന് കാണിക്കുന്നത്. എരുമേലി കഴിഞ്ഞ് നമ്മളൊരു 10 കിലോമീറ്റർ 15 കിലോമീറ്റർ വരുമ്പോഴത്തേക്ക് പിന്നെ ഇതുപോലത്തെ പ്രദേശങ്ങൾ നല്ല പിന്നെ മല കുന്നും ചെരിവ് ഒക്കെ ആയിട്ടുള്ളതാണ്. അതാണ് പമ്പ റൂട്ട് ബോർഡ് വെച്ചിരിക്കുന്നത് കാണാം. ആ ആ ആ യെസ്, ഇവിടെയൊക്കെ ഒരു സ്വാമിമാർ വന്ന് തങ്ങിയിട്ട് പോകുന്നൊരു സ്ഥലമാണ്. കാരണം ഇവിടെ പുഴയൊക്കെ ഉണ്ട്. പുഴേൻ്റെ അവിടെയൊക്കെ ഒന്ന് പോയി വിശ്രമിച്ച് ഒക്കെ പോകുന്നൊരു സ്ഥലമാണ്. നമുക്ക് പോകുന്ന വഴിക്ക് നല്ല കാഴ്ചകളുണ്ട്. അടിപൊളി സ്ഥലമാണത്, കണ്ടില്ലേ. അവിടെ ഇതൊരു പഴയ പാലാന്ന് തോന്നുന്നു. അതുവഴിക്ക് ഇപ്പോൾ സ്വാമിമാർ അവിടെ കുളി കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് അവിടെ ചിലവഴിക്കുന്ന അവരനുബന്ധമായിട്ട് പാർക്കിംഗ് സൗകര്യം, കടകളൊക്കെ ഉണ്ട്. ഇത് പിന്നെ ഇത് പുതുതായിട്ട് നിർമ്മിച്ച പാലമായിരിക്കും. പഴയ പാലം അതാണ്. നമുക്ക് താഴെ കൂടെ ഇറങ്ങി അങ്ങനെ നമുക്ക് പോവാം. ഇത് കണമല എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഇവിടെ ഒരു റിവർ ഒഴുകുന്നുണ്ട്. അപ്പോൾ ഇത് ഈ പ്രദേശത്തോട് പോയിരുന്ന പഴയ റോഡാണ്. ഇപ്പോൾ ഇവിടെ ഇവരൊരു വിശ്രമത്താവളമാണ് ഈ സ്വാമിമാർ. അവരോട് വന്ന് കാൽനടയായിട്ട് വരുന്നവരായാലും ശരി, ഇല്ലെങ്കിൽ വാഹനങ്ങളിൽ വരുന്നവരായാലും ഇവിടെ വന്ന് വിശ്രമിച്ചിട്ടാണ് പോകുന്നതെന്ന് തോന്നുന്നു. അതിൻ്റെ ഒരു കാണാണ്ട് ഇവിടെ കടകളും ഒക്കെ ആയിട്ട് അനുബന്ധ കച്ചവടങ്ങൾ ഒക്കെ ആയിട്ട്. ഇതാണ് പഴയ പുഴ, പഴയ പാലം. അതാണ് സ്വാമിമാരുടെ കുളി കാര്യങ്ങളൊക്കെ ഉണ്ട്. പാലം, മുകളിലൂടെ പാലം, പുതിയ പാലം. അതാണ് ബസ്സൊക്കെ പോകുന്ന റൂട്ട്. ഇവിടെ തന്നെ അങ്ങനെ പാലം. ഇവിടെയൊക്കെ സ്വാമിമാർ കുളിക്കുന്ന സ്ഥലമാണ്.
പട്ട പട്ട പട്ട. തുലാപ്പള്ളി എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇതൊക്കെ പോകുന്ന വഴിക്കുള്ള റൂട്ടാണ്. ഈ പ്രദേശങ്ങളൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ sabarimala സീസൺ ആയിക്കഴിഞ്ഞാൽ സജീവമായി ബിസിനസ് നടക്കുന്ന സ്ഥലങ്ങളാണ്. കാരണം അത് മെയിൻ റൂട്ടാണ് പമ്പയിലേക്ക് പോണത്. പക്ഷേ ഓഫ് സീസൺ, അതായത് sabarimala സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സ്ഥലങ്ങളൊക്കെ അസ്തമിച്ച പോലെ ഒരു സാഹചര്യം ഉണ്ടാവും. ഇപ്പോൾ ഇവിടെ ഒരു അനക്കം ഉണ്ടാകുന്നത് ഈ sabarimala സീസണിലാണ്. ഒത്തിരി വാഹനങ്ങൾ വന്നിട്ട് ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടും ഇങ്ങനെ ഹോട്ടൽ എല്ലാം സജീവമായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ. എല്ലാ സ്റ്റേറ്റിൽ നിന്നുള്ള ഭക്തജനങ്ങളും ഇവിടെ ഇതുവഴി തന്നെയാണ് പോകുന്നത് പമ്പയിലേക്ക്. erumeli വന്നു കഴിഞ്ഞാൽ പിന്നെ നേരെ പോകുന്നത് ഈ റൂട്ടിന് തന്നെയാണ്. ഇത് പമ്പയിലേക്ക് പോയിട്ട് വരുന്ന ബസ്സാണ്. കോട്ടയം പമ്പ, erumeli പമ്പ കുറേ ബസ്സുകൾ ഓടുന്നുണ്ട്. sabarimala 28 കിലോമീറ്റർ. നമ്മളിപ്പോൾ ഏകദേശം ഒരു ഹിൽ സ്റ്റേഷൻ പോലുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് കയറുന്നത്. വളവുകളും കയറ്റം ഒക്കെ ഉള്ള സ്ഥലങ്ങളാണ്. പക്ഷേ ഒത്തിരി വാഹനങ്ങളുണ്ട്. അങ്ങോട്ട് വരുന്നതായാലും ശരി, അങ്ങോട്ട് പോണതായാലും ഒരുപാട് വാഹനങ്ങൾ. വേറൊരു ഹൈവേയിൽ ചെന്ന് കയറി നിലയ്ക്കൽക്ക് ഇടത്തോട്ട്, പത്തനംതിട്ട തിരുവനന്തപുരമൊക്കെ വലത്തോട്ട്. നമ്മൾ നിലയ്ക്കൽക്കാണ് പോകുന്നത്. യെസ്, അപ്പം നമ്മൾ ഇലവുങ്കൽ എന്ന് പറഞ്ഞ സ്ഥലം പിന്നിട്ടു. I think ഇവിടെ നിന്നൊക്കെ ഫോറസ്റ്റാണ്. ഇവിടുന്ന് മൊത്തം ഫോറസ്റ്റാണ്. കാരണം നിരവധി ഫോറസ്റ്റ് ഓഫീസുകളും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ വാഹനങ്ങളും മാത്രമാണ് പല സ്ഥലങ്ങളിലും കാണുന്നത്. മറ്റ് വീടുകളോ കടകളോ സൗകര്യങ്ങളോ അങ്ങനത്തെ ഒരു സ്ഥലങ്ങളിലൂടെ കാണുന്നില്ല. പിന്നെ ഇവിടെ വാഹനങ്ങൾ എവിടെയും സ്റ്റോപ്പ് ചെയ്യുന്നില്ല, നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ചില ചില പോയിന്റുകളുണ്ട് ഈ സൗകര്യങ്ങളൊക്കെ ഉള്ള സ്ഥലം, അതായത് ബാത്റൂമും കുക്കിംഗ് ചെയ്യാനുള്ള സൗകര്യങ്ങളും പിന്നെ ചെറിയ ടീ ഷോപ്പ് ഒക്കെ ഉള്ള സ്ഥലങ്ങളുണ്ട്. അവിടങ്ങളിൽ മാത്രമാണ് ഈ വാഹനങ്ങൾ സ്റ്റോപ്പ് ചെയ്യുന്നുള്ളൂ. അല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ പോയിട്ടിരിക്കുകയാണ്. പിന്നെ ഈ വണ്ടികളിൽ നിന്ന് പുറത്തേക്ക് എറിയണ വേസ്റ്റുകൾ, അങ്ങനെ വണ്ടിയിൽ നിന്ന് പുറത്തേക്ക് ആരും എറിയുന്നില്ല. പക്ഷെ അങ്ങനെ ഇൻ കേസ് വേസ്റ്റ് പുറത്തേക്ക് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് ക്ലീൻ ചെയ്യാനായിട്ട് തൊഴിലാളികൾ പല ഭാഗങ്ങളിലായിട്ടുണ്ട്. അവർ റോട്ടിൽ വീഴുന്ന മാലിന്യങ്ങളൊക്കെ പൊറുക്കി ശുദ്ധീകരിച്ചിട്ടാണ് പോകുന്നത്. വേറൊരു റൂട്ട് ഇവിടെ വന്ന് ജോയിൻ്റ് ആവുന്നുണ്ട്. ഇനി പോയിട്ട് മടങ്ങി വരുന്നത് ആ റൂട്ടാണോന്ന് അറിയില്ല. വണ്ടി പോകുന്നതൊക്കെ വൺ വേ സിസ്റ്റം. ഇവിടുന്ന് ബാക്ക് വശത്തേക്ക് ഫോറസ്റ്റാണ്. പക്ഷേ ഈ പരിസരങ്ങളിൽ, ഈ റോഡിൻ്റെ പരിസരങ്ങളിലായിട്ട് വീടുകളും ഒക്കെ ഉണ്ട്. നിലക്കൽ ബേസ് ക്യാമ്പ്. നമ്മൾ നിലക്കലാണ് എത്തിയിട്ടുള്ളത്. യെസ്, നിലക്കൽ. നമ്മളവിടെ വണ്ടി നിർത്തിയിട്ടേ പോകാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. നിലക്കൽ നമ്മളെത്തി. നിലക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് എത്തിയിട്ടുള്ളത്. ഈ കാണുന്നുണ്ടല്ലോ, അതിൻ്റെ അപ്പുറത്തും ഈ മുകളിലുമായിട്ട് പാർക്കിംഗ് ഫെസിലിറ്റീസാണ്. ഇവിടേക്ക് വരുന്ന എല്ലാ വാഹനങ്ങളും ഇവിടെ പാർക്ക് ചെയ്തിട്ട് പിന്നെ ഇവിടുന്ന് KSRTC shuttle service ഉണ്ട്, അതിന് മാത്രമേ പമ്പയിലേക്ക് പോകാൻ പറ്റുള്ളൂ. ഇപ്പം നമ്മൾ ബൈക്കിനാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ അവിടുന്ന് പോലീസുകാർ പറഞ്ഞു ഞങ്ങളടുത്ത് ബൈക്ക് അങ്ങോട്ട് അനുവദിക്കില്ല, നിങ്ങൾ പോകുന്നവരെ പിന്നെ അവിടുന്ന് പോലീസ് മടക്കി അയച്ചാൽ ഞങ്ങൾ തിരിച്ചു പോകുന്നേക്കെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ മുകളിലൊക്കെ പാർക്കിംഗ് ആണ് കാണുന്നത് കേട്ടോ. ഇത് nilakkal parking എന്ന് പറഞ്ഞതാണ്. ഇവിടുന്ന് ഒരു 25 കിലോമീറ്റർ, 25 ഉണ്ടാവില്ല, ഒരു 20 കിലോമീറ്ററിൻ്റെ ചുവടേ ഉള്ളൂ ഇനി ശബരിമലയ്ക്ക്. മുമ്പിലേക്ക് കാണുന്ന റൂട്ട് തന്നെയാണ് പോകേണ്ടത്. മലയാണ്, കാടാണ്. പിന്നെ പമ്പയിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടുന്ന് പിന്നെ ബൈ വാക്കിംഗ് ആയിട്ടേ ഉള്ളൂ നമ്മൾ പിന്നെ ഇങ്ങോട്ട് പോവുക, അതായത് ശബരിമലയ്ക്ക് കയറുന്നത്. നിലക്കൽ നിന്ന് പുറപ്പെട്ടു. ഇവിടെ മൊത്തം പാർക്കിംഗ് ആണ്. ഇവിടെ ഒരു 10,000 വാഹനങ്ങളെങ്കിലും നിർത്താനുള്ള സൗകര്യങ്ങളുണ്ട് ഇതുപോലെ പല ഭാഗങ്ങളിലായിട്ട്. അപ്പോൾ അവിടെയൊക്കെ വാഹനങ്ങൾ സ്റ്റോപ്പ് ചെയ്തിട്ട് അവർ പിന്നെ ബസ്സിന് കയറിയാണ് പമ്പയിലേക്ക് പോണത്. അപ്പോൾ നമ്മളവിടുന്ന് അനുവാദം ചോദിച്ചപ്പോൾ പോലീസുകാർ പറഞ്ഞത് പോവാം, കുഴപ്പമില്ല, പക്ഷേ പമ്പയിൽ ചെന്നിട്ട് ഞങ്ങൾക്ക് ബൈക്കൊന്നും എവിടെയും പാർക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളിങ്ങനെ പോവാണ്. ഒരു പക്ഷേ പമ്പയിലേക്ക് എത്തുന്നതിൻ്റെ മുമ്പ് വഴിയിൽ നിന്ന് എവിടെന്നെങ്കിലും ഞങ്ങളെ മടക്കി വിട്ട് കഴിഞ്ഞാലാണ് പമ്പ കാണാൻ പറ്റാതെ ആയി പോകും. ബൈക്ക് കടത്തി വിട്ട് കഴിഞ്ഞാൽ പമ്പ കണ്ടിട്ടേ വരുള്ളൂ. അപ്പോൾ അതാണ്. അപ്പോൾ ഇവിടുന്ന് ഒരു 20 കിലോമീറ്റർ ഉണ്ടാവും ഈ വനത്തിലൂടെ പമ്പയിലേക്ക് എത്താനായിട്ട്. എല്ലാം nilakkal പാർക്കിങ്ങിൻ്റെ ഭാഗമാണ് കേട്ടോ. ഏക്കർ കണക്കിന് സ്ഥലം. ഈ ഏരിയ മൊത്തം, നിലയ്ക്കൽ ഏരിയ മൊത്തം പാർക്കിങ്ങിനുള്ള സൗകര്യമാണ്. പമ്പ റോട്ടിലേക്ക് കടന്നു. ഇവിടുന്ന് ഒരു 20 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. പക്ഷെ നമ്മൾ നിലയ്ക്കലിന് അതിനുള്ളിലൂടെ കുറച്ച് കറങ്ങി വഴി അറിയാതെ, മീൻസ് അവിടെ പാർക്കിങ്ങിന് വേണ്ടിയിട്ട് വൺ വേ ആയിട്ട് തിരിച്ചിട്ടുണ്ട് കുറേ ഭാഗത്ത്.
അപ്പോൾ പോകുന്ന വഴിക്കൊക്കെ പോലീസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ബൈക്ക് കണ്ടപ്പോൾ എങ്ങോട്ടാ എങ്ങോട്ടാന്ന് ചോദിച്ചപ്പം അവരൊക്കെ പറഞ്ഞത് ബൈക്കിന് പാർക്കിംഗ് ഒന്നുമില്ല, അവരും മടക്കി പറഞ്ഞയക്കുകയാണെങ്കിൽ തിരിച്ചു വരേണ്ടി വരും, പോകുന്ന വരെ പോയിക്കോന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ വിട്ടിട്ടുള്ളത്. ഇല്ല പിന്നെ ബൈക്ക് ഇവിടെ വെച്ചിട്ട് നമ്മൾ KSRTC ബസ്സിൽ കയറിയിട്ട് വേണം പോകാൻ. ഇപ്പം വലിയ വിഷയം ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. കാരണം ഈ പാർക്കിംഗ് ആവശ്യമില്ലാത്ത, പമ്പയിൽ പോയിട്ട് പാർക്കിംഗ് ആവശ്യമില്ലാത്ത വാഹനങ്ങൾക്ക് പോവാം. അപ്പോൾ ഈ മുമ്പിൽ പോണ ബസ്സൊക്കെ അവിടെ ഇവിടെ പാർക്കിംഗ് ചെയ്യണ്ട, അവിടെ ഭക്തരെ അവിടെ ഇറക്കി വിട്ടതിന് ശേഷം മടങ്ങി വരിക, ഇവിടെ വന്ന് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വണ്ടികൾ അങ്ങോട്ട് പോകണത്. പക്ഷെ അവിടെ ഒരിക്കലും നിർത്താൻ പറ്റില്ല. അങ്ങനെയുള്ളവർ ഇവിടുന്ന് KSRTC ബസ്സിന് കയറി ആണ് പോകുന്നത്. അതാണ് ഇപ്പോൾ ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ. ഇനി ഫോറസ്റ്റിലൂടെ ഒരേ റൂട്ടാണ് പമ്പ. sabarimala സന്നിധാനത്തിലേക്ക് ഒരു 25 കിലോമീറ്റർ ഉണ്ടാവും, 23 കിലോമീറ്ററാണ്. അതിലൊരു 15 കിലോമീറ്റർ കൂടുതൽ എത്തുമ്പോൾ നമ്മൾ പമ്പ എത്തും. പിന്നെ ഈ വനത്തിലൂടെ കാൽനടയായിട്ടാണ് സന്നിധാനത്തേക്ക് ചെല്ലാൻ പറ്റുള്ളൂ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഫോറസ്റ്റിൻ്റെ ഉള്ളിലൂടെയാണ് ഇപ്പോൾ പോണത്. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലങ്ങളാണ്. എല്ലാ മൃഗങ്ങളുടെ ഫോട്ടോയും അത് ക്രോസ് ചെയ്യുന്ന സോണാണെന്നൊക്കെയുള്ള ബോർഡുകൾ, സൈൻ ബോർഡുകളൊക്കെ ഉള്ള സാധാരണ ഫോറസ്റ്റിൻ്റെ അകത്തേക്ക് പ്രവേശിച്ചാലുള്ള ഒരു പ്രതീതിയാണ് ഇവിടുന്ന് മൊത്തം. ഇനി പമ്പ വരെ ഇങ്ങനെ തന്നെ ആയിരിക്കും. പമ്പ കഴിഞ്ഞ് കഴിഞ്ഞാലും പമ്പയിൽ നിന്ന് ശബരിമലയ്ക്കും ഇതുപോലത്തെ മലം കാട് കയറിയാണ് സന്നിധാനത്തേക്ക് പോകാൻ പറ്റുള്ളൂ. നമ്മുടെ മുമ്പിലൊരു ലോറി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഫുൾ ലോഡഡാണ്. അത് സന്നിധാനത്തേക്ക് പോകുന്ന ശർക്കരയാണ്. ഈ അരവണ പായസമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്ന ശർക്കരയാണ് ആ ലോഡിൽ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ മുന്നിൽ. പമ്പ എത്തി. പമ്പ ബസ് സ്റ്റേഷനാണ് ഇവിടെ ഉള്ളത്. ഈ പമ്പ റിവറിലേക്ക് പോകും. പക്ഷേ എല്ലായിടത്തും നിയന്ത്രണമാണ്. നമ്മൾ ബൈക്ക് എവിടെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല ഒന്നും അറിയില്ല അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ. എന്നും നല്ല മുന്നോട്ട് പോയി നോക്കണം.
ഇത് പമ്പ റിവറിന്റെ ആ സൈഡാണ് റിവർ ഉള്ളത്. ജസ്റ്റ് റൗണ്ട് അടിച്ചിട്ട് കണ്ടിട്ട് വരാനേ പറ്റുള്ളൂ തോന്നുന്നുണ്ട്. വാഹനം അവിടെ നിർത്താൻ പറ്റില്ല. പക്ഷെ വണ്ടിയിൽ തന്നെ ഇരുന്നിട്ട് ഇങ്ങനെ പമ്പ റിവർ ഒന്ന് കറങ്ങി കണ്ടു വരാനേ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. അയ്യപ്പൻ പുലി പുറത്തിരിക്കുന്ന ഒരു പ്രതിമ ഉണ്ട് ഇവിടെ. അതുപോലെ പമ്പ റിവർ നമുക്കിപ്പോ തൽക്കാലം ഇങ്ങനെ കാണാൻ പറ്റുള്ളൂ. ഉണ്ടോ ഇവിടെ സ്വാമിമാരൊക്കെ വന്ന് കുളിക്കണ അല്ലേ? നമ്മൾ പമ്പയിലെത്തി. ഇവിടെ ബൈക്ക് അലൗഡ് അല്ല എങ്കിലും അവിടുത്തെ പോലീസുകാര് അങ്ങനെ അവരോട് സംസാരിച്ച അവർ ബൈക്ക് അവിടെ സൈഡാക്കി വെച്ചതാണ്. അങ്ങനെ പോലീസുകാരെ ബൈക്കുകൾ മാത്രമേ ഉള്ളൂ, അവരെ കൂട്ടത്തിൽ വെച്ചിട്ടുണ്ട്. അത്രയും ദൂരം വന്നതല്ലേ, കണ്ടിട്ട് പോയിക്കോളും എന്ന് പറഞ്ഞപ്പോൾ നമ്മളവിടുന്ന് പിന്നെ അയ്യപ്പന്മാരൊക്കെ വരുന്ന ആ വഴിയിലൂടെ ഇറങ്ങി വരികയാണ്. അപ്പൊ നമ്മളെ മുമ്പിലാണ് പമ്പ റിവർ.
അയ്യപ്പന്മാർ ഇറങ്ങി വരുന്നതാണ് റോട്ടിൽ നിന്ന്. ഇവിടെ വന്നിട്ട് ഈ റിവറിന് കുറുകെ ഒരു ബ്രിഡ്ജ് ഉണ്ട്. ബ്രിഡ്ജിലൂടെ അപ്പുറത്തേക്ക് പോകും. അവിടെയാണ് ഇതിന്റെ പ്രധാന കേന്ദ്രം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ പമ്പയിൽ എത്തി. erumeli നിന്ന് അവിടെ erumeli ക്ഷേത്രം, അതുപോലെ തന്നെ അവിടുത്തെ വാവർ പള്ളിയൊക്കെ സന്ദർശിച്ചതിന് ശേഷം അയ്യപ്പ ഭക്തന്മാർ അവിടെ നേരെ വരുന്നത് 40 കിലോമീറ്റർ ഇപ്പുറത്തുള്ള ഈ പമ്പ റിവറിലേക്കാണ്. ഇത് പമ്പേൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ. ഇവിടെ ഇന്ന് തിരക്ക് കുറവാന്ന് പറയുന്നത്. കാരണം ഇത് ഇവിടെ നല്ല തിരക്ക് അനുഭവപ്പെടുന്ന ഒരു സ്ഥലമാണ്. അതായത് നല്ല തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാല് കുത്താൻ പോലും സ്ഥലമില്ലാത്ത രീതിയിൽ അത്രയും ഭക്തജനങ്ങൾ വന്ന് തിങ്ങണ ഒരു സ്ഥലമാണ്. പക്ഷെ ഇവിടെ ഞാനിപ്പോൾ ആദ്യമായിട്ട് കാണുമ്പോൾ എനിക്ക് നല്ല തിരക്കായിട്ട് അനുഭവപ്പെടുന്നത്. അപ്പോൾ അവിടെ ഒരു പോലീസുകാരൻ നമ്മളടുത്ത് പറഞ്ഞത് ഇപ്പൊ ചരിത്രത്തിലെ ഏറ്റവും കുറവ് തിരക്ക് ഉള്ള സമയമാണ് ഇപ്പോൾ. ഇതിന്റെ സാധാരണ ഇതിലേറെ തിരക്ക് ഉണ്ടാവാറുണ്ട് അത്ര ജനം. അപ്പോൾ ഇന്ന് കുറവാന്നാ പറഞ്ഞത്. എന്നാൽ തന്നെ ഇത്രയും ആളുകളുണ്ട് ഇവിടെ. ഇവിടെ ഇങ്ങോട്ടൊക്കെ എല്ലാവർക്കും അന്നദാനം ഉണ്ട് കേട്ടോ. ഇവിടെ വരുന്നവർക്കൊക്കെ അന്നദാനം ഉണ്ട്. അപ്പൊ എല്ലാ ഭക്തജനങ്ങളും വന്ന് അന്നദാനം കഴിക്കണം എന്ന് പറഞ്ഞിട്ട് മൈക്കിൽ ഇങ്ങനെ അനൗൺസ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഏകദേശം എല്ലാ ഭാഷയിലും തമിഴ്, കന്നഡ കൂടുതലായിട്ട് അനൗൺസ്മെന്റ് ചെയ്യുന്നുണ്ട്. അത് നിലക്കലിലും പാർക്കിംഗ് സൗകര്യമുള്ള സ്ഥലത്ത് അവിടെയും ഇതുപോലെ തന്നെയാണ് പാർക്കിങ്ങും അതിനനുബന്ധപ്പെട്ടിട്ടുള്ള അനൗൺസ്മെന്റ് കാര്യങ്ങളൊക്കെ കന്നഡത്തിലും തമിഴിലും ചെയ്യുന്നുണ്ട് മിക്ക സ്ഥലങ്ങളിലും.
പമ്പയിൽ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാ ഭക്തജനങ്ങളും sabarimala ചവിട്ടാൻ വേണ്ടിയിട്ട് സന്നിധാനത്തിലേക്ക് പോകുന്നൊരു വഴിയാണിത്. അതിൻ്റെ ഒരു കവാടാണ് ഇത്. ഒരു വഴിക്ക് എല്ലാവരും കയറി പോകുന്നതാണ്, മറുവശത്തൂടെ എല്ലാവരും ഇറങ്ങി വരുന്നൊരു വഴിയാണ്. അപ്പോൾ ഞങ്ങളേതായാലും അതിന് ഇതുവരെ വന്ന സ്ഥിതിക്ക് മുകളിൽ കയറാമെന്നുള്ളൊരു തീരുമാനത്തിലെത്തി. അവിടെ ആർക്ക് വേണമെങ്കിലും പോകാൻ, അതിന് തടസ്സമൊന്നുമില്ല. അപ്പോൾ ഇവിടുന്ന് പമ്പയിൽ നിന്ന് കയറി കഴിഞ്ഞാൽ നേരെ തൊട്ട് മേലേക്ക് കയറുമ്പോൾ തന്നെ അവിടെ ഒരു ക്ഷേത്രമുണ്ട്, ഗണപതി ക്ഷേത്രം. അതാണ് പമ്പ ഗണപതി എന്ന് പറയുന്ന ക്ഷേത്രം. അപ്പോൾ അവിടെ താഴ്ന്ന് വരുന്നവരൊക്കെ ഈ ഒരു ക്ഷേത്രത്തിൽ ദർശനം നടത്തിയതിന് ശേഷം പിന്നീട് ഈ ക്ഷേത്രത്തിൻ്റെ പുറകുവശത്തോട് നേരെ കുത്തനെ മലൻ്റെ മുകളിലേക്ക് ഉയരത്തിലേക്ക് ഒരു 4-5 കിലോമീറ്ററോളം പോകുമ്പോഴാണ് സന്നിധാനത്തേക്ക് എത്താൻ സാധിക്കുക. അപ്പോൾ പമ്പയിൽ നിന്ന് കുളിച്ചിറങ്ങി ഭക്തർ മുകളിലേക്ക് കയറി വരുന്നത് കാണാം. ഇതിലൂടെ പിന്നെ ഈ ക്ഷേത്രമുറ്റത്ത് നിന്ന് കഴിഞ്ഞാൽ ചുറ്റുഭാഗം ഒരുപാട് ഭക്തജനങ്ങളെ കാണാം. ഇപ്പോൾ ഇവിടെയാണ് നമ്മുടെ ഇതിൻ്റെ എൻട്രി പോയിന്റ് ഉള്ളത്. അപ്പോൾ ഇവിടുന്ന് ഈ ഭക്തരല്ലാത്ത ആളുകൾ, വിസിറ്റേഴ്സായിട്ട് വരുന്ന ആളുകൾക്ക് ഇതിന് മുകളിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ തൊട്ടടുത്ത് ഒരു ചെക്കിംഗ് പോയിന്റ് ഉണ്ട്. അവിടെ നമ്മുടെ ID proof കൊടുത്തിട്ട് പോകാം. അപ്പോൾ ഞങ്ങൾ ആധാർ കാർഡ് കൊടുത്ത് ബോധ്യപ്പെടുത്തിയതിന് ശേഷം ഞങ്ങളതിൻ്റെ അകത്തേക്ക് പ്രവേശിച്ചു. ഇപ്പോൾ ഇത് മല ചവിട്ടി ഇറങ്ങി താഴേക്ക് വരുന്ന ആളുകളാണ്. പിന്നെ ഈ മലേൻ്റെ മുകളിലേക്ക് സന്നിധാനത്തിലേക്ക് ലോഡ്, അതായത് അവിടുത്തെ പൂജ സാമഗ്രികളൊക്കെ കൊണ്ടുപോകുന്ന ട്രാക്ടർ പോയി തിരിച്ചു വരുന്നത് കാണാം. അതേപോലെ തന്നെ ഡോളിയിൽ ആളുകൾ പോയി വരുന്നത് കാണാം. അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. ഇപ്പോൾ ഡോളി ഇവിടെ അവൈലബിൾ ആണ്. ഇപ്പം നമുക്ക് വേണമെങ്കിൽ ഡോളി എടുക്കാം. ഡോളി എടുത്ത് കഴിഞ്ഞാൽ 4 പേര് 5 പേര് നമ്മളെ ചുമന്ന സന്നിധാനത്തേക്ക് 4 കിലോമീറ്റർ മല കയറ്റിക്കൊണ്ടു. അതിൻ്റെ ഒരു സ്റ്റാൻഡ് പോലെ ഇവിടെ കുറേ ഡോളിയും വെച്ച് കുറേ ആൾക്കാർ നിൽക്കുകയാണ്. കൂടുതലായിട്ടും തമിഴ് വംശജരായിട്ടുള്ള ആളുകളാണ് ഈ ഡോളി ഇവിടെ ചെയ്യുന്നത്. കാരണം അവർ സംസാരിച്ച് അവർ തമിഴാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് നേരെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു 4 കിലോമീറ്റർക്ക് ട്രക്കിംഗ് ആണ്, ഫോറസ്റ്റിലൂടെ ട്രക്കിംഗ് ആണ്. അപ്പോൾ ഞങ്ങളും ഏകദേശം കുറച്ച് ദൂരം പറ്റുന്ന ദൂരം അത്രയും പോകാമെന്നുള്ളൊരു തീരുമാനത്തിലെത്തി പോകാൻ വേണ്ടി പുറപ്പെട്ടു.
അപ്പോൾ നമ്മൾ അവിടുന്ന് മല കയറി തുടങ്ങി. ഡോളിയൊക്കെ വന്നിട്ട് നമുക്ക് 6500 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ചുമന്നുള്ള നമ്മളെ മുകളിൽ വരെ കൊണ്ടുപോകും. വൺ സൈഡല്ല, രണ്ട് അവിടെ ദർശനം കഴിഞ്ഞ് നമ്മളെ താഴേക്കും കൊണ്ടുവരും എന്നാണ് അവർ പറഞ്ഞത്. മാക്സിമം തമിഴ് ആൾക്കാരാണ് ഇവിടെ ഡോളിയൊക്കെ എടുത്തിട്ട് പോകുന്നത്, മുകളിലേക്ക് പോകുന്നത്. ഇപ്പം നമുക്ക് നടക്കണമെങ്കിൽ 4 കിലോമീറ്റർ 4.5 കിലോമീറ്ററോളം ഉണ്ട്. അത് ഇതേപോലെ കയറ്റം കയറി പോകണം. പിന്നെ ഒരു 3 മണിക്കൂർ സമയമെടുക്കും മുകളിലെത്താനായിട്ട്.
ഞങ്ങൾ മല കയറാൻ തീരുമാനിച്ചു. കുറച്ച് ദൂരം വന്ന് മല കയറി ഒരു പകുതിയല്ല, കുറച്ച് ദൂരം കയറിയിട്ടുള്ളൂ. അപ്പോൾ നമ്മളിവിടെ റെസ്റ്റ് എടുത്തു. ഏകദേശം 4 കിലോമീറ്റർ നമുക്ക് കയറാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും അസ്വസ്ഥതകളൊക്കെ അനുഭവപ്പെട്ട് കഴിഞ്ഞാൽ ഉടനെ അവിടെ ഇരുന്നോണം എന്നുള്ള ഇൻസ്ട്രക്ഷൻസൊക്കെ നമുക്ക് പോലീസുകാർ താഴെ തന്നിരുന്നു. പിന്നെ നമുക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ചോദിച്ചാലൊക്കെ കറക്റ്റായിട്ട് കൃത്യമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഞങ്ങളിവിടെ വന്നിട്ട് ഇറങ്ങിയിട്ട് പമ്പയിലൂടെ വന്ന് തിരിയുന്ന കണ്ടപ്പോൾ തന്നെ പോലീസുകാർ ഞങ്ങൾ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. കാരണം ഞങ്ങളുടെ ഭാവങ്ങളൊക്കെ കണ്ടപ്പോൾ തന്നെ പുള്ളിക്ക് മനസ്സിലായി ഞങ്ങൾ ആദ്യമായിട്ട് ഇവിടെ വരികയാണെന്നുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ട ഇൻസ്ട്രക്ഷൻസൊക്കെ പറഞ്ഞു തന്നു. നിങ്ങൾക്ക് മല കയറാൻ താല്പര്യം ഉണ്ടെങ്കിൽ കയറാം, അതിന് യാതൊരുവിധ തടസ്സമില്ല.
നമ്മുടെ ID proof മാത്രം അവിടെ കാണിച്ചിട്ട് മേളിലേക്ക് പോകാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ ആധാർ കാർഡ് അവിടെ കാണിച്ചിട്ട് ഞങ്ങളിപ്പോൾ മുകളിലേക്ക് കയറാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ സന്നിധാനത്ത് എത്തണമെങ്കിൽ 4 കിലോമീറ്റർ പോകണം. പക്ഷേ കുറച്ച് റിസ്ക്കാണ് നമുക്ക് കയറി പോകാന്നുള്ളത്. അത്രയും ദൂരം 3 മണിക്കൂർ സമയമെടുക്കും. അപ്പോൾ പിന്നെ തിരിച്ചും ഇങ്ങോട്ട് വരണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ വെച്ചിട്ട് തിരിച്ചു പോകാമെന്നുള്ളതാണ് പ്ലാൻ അല്ലേ? കുറച്ച് ദൂരം, അതായത് ഞങ്ങൾ പമ്പയെ കാണാൻ പറ്റുമെന്നുള്ളൊരു ഡൗട്ടിലാണ് വന്നത്. അതായത് പമ്പ കണ്ടു. പമ്പ കണ്ടപ്പോൾ പോലീസുകാർ ഞങ്ങളെ നിങ്ങൾ ഇതുവരെ വന്നല്ലേ, മേലേയും കൂടെ പോയി കണ്ടിട്ട് വന്നിട്ട് ഞങ്ങളങ്ങോട്ട് ഉന്തി തള്ളി പറഞ്ഞയച്ചതാണ്. പക്ഷേ ഞങ്ങൾക്ക് എനർജി കിട്ടാത്ത കാരണം കൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് ജസ്റ്റ് താഴേക്ക് തന്നെ തിരിച്ചു പോവാണ്. സോ കുറച്ച് ദൂരം ഞങ്ങൾ മുകളിലേക്ക് കയറി വീണ്ടും തിരിച്ച് ഞങ്ങൾ പമ്പയിലേക്ക് തന്നെ തിരിച്ചു വന്നു. ഇനി ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ കാരണം വെച്ച് കഴിഞ്ഞാൽ മുകളിലേക്ക് കയറണമെങ്കിൽ ഒരു 3 മണിക്കൂർ സമയമെടുക്കും സന്നിധാനത്ത് ചെല്ലാൻ. അപ്പോൾ അതുവരെ നമുക്ക് അവിടെ ടൈമും ഇല്ല, എനർജിയും ഇല്ല. അപ്പോൾ ഞങ്ങൾ തിരിച്ചു വന്നു. ഇപ്പോൾ ഏതായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. ഇനി നമ്മൾ നേരെ പോണത് erumeli ചന്ദനക്കുടം കാണാൻ വേണ്ടിയാണ് പോകുന്നത്. എല്ലാവരും ഇല്ലേ ചന്ദനക്കുടത്തിന്? ചന്ദനക്കുടം കാണാൻ പോകണം. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.